റിയലിസ്റ്റിക് ന്യൂ ജനറേഷൻ ചിത്രങ്ങളുടെ കടന്നുവരവോടെ അച്ഛൻ, അമ്മ, മുത്തച്ഛൻ, അമ്മാവൻ തുടങ്ങിയ കഥാപാത്രങ്ങൾ ഇല്ലാതെയായെന്നും അതുകൊണ്ട് തന്നെ തങ്ങളെപ്പോലുള്ള മുതിർന്ന അഭിനേതാക്കൾക്ക് അവസരം കുറഞ്ഞതായും അമ്മ വേഷങ്ങൾ സ്ഥിരമായി കൈകാര്യം ചെയ്യാറുണ്ടായിരുന്ന അഭിനേതാക്കൾ മിക്കവരും പരാതിപ്പെടാറുണ്ട്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ സിനിമകളിൽ വേഷം കിട്ടുന്നില്ലെന്ന പരാതിയോട് തനിക്കുള്ള നിലപാട് എന്താണെന്ന് വെളിപ്പെടുത്തുകയാണ് നടി Ponnamma Babu. ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരം. യുവ സംവിധായകനും നടനുമായ ബേസിൽ ജോസഫിനോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് താൻ സംസാരിച്ചുവെന്നും Ponnamma Babu വെളിപ്പെടുത്തി. ഇപ്പോൾ കൂടുതലും പുതുമുഖ സംവിധായകരാണ് സിനിമകൾ ചെയ്യുന്നത്. പെട്ടെന്ന് അവർ നമ്മളുടെ മുഖം ഓർക്കില്ല എന്നും അതുകൊണ്ടായിരിക്കാം അവർ സിനിമകൾ ചെയ്യാൻ തങ്ങളെ പോലുള്ളവരെ വിളിക്കാത്തതെന്നും അവർ അത് വിട്ടുപോകും, അതിനെ അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്നും Ponnamma Babu പറയുന്നു. അവർ മനഃപൂർവ്വം തങ്ങളെ വിളിക്കാത്തതാണെന്നായിരുന്നു താൻ ആദ്യം വിചാരിച്ചതെന്നും എന്നാൽ അവരുടെ മനസ്സിൽ തങ്ങൾ എത്തിയിട്ടില്ലെന്നും നടി പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മളെ പോലുള്ള ആളുകളെ വിളിക്കാത്തതെന്ന് താൻ ഒരു ദിവസം ബേസിലിനെ വിളിച്ച് ചോദിച്ചിരുന്നുവെന്നും തങ്ങൾക്ക് എന്താണ് കുറവെന്ന് ചോദിച്ചുവെന്നും പലപ്പോഴും ഓർക്കാത്തതാണെന്നാണ് ബേസിൽ മറുപടി പറഞ്ഞതെന്നും അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ന്യൂ ജനറേഷൻ സിനിമകളിലൂടെ എത്താൻ ശ്രമിക്കണമെന്നാണെന്നും Ponnamma Babu പറയുന്നു. സിനിമയിൽ നിരവധി താരങ്ങളുടെ ഭാര്യ വേഷം ചെയ്തിട്ടുണ്ടെങ്കിലും നടൻ ജഗതി ശ്രീകുമാറുമായുള്ള പൊന്നമ്മയുടെ കെമിസ്ട്രിയാണ് ഏറ്റവും കൂടുതൽ കയ്യടി നേടിയിട്ടുള്ളത്. ജഗതിക്കൊപ്പമുള്ള ഷൂട്ടിംഗ് അനുഭവങ്ങളും താരം അഭിമുഖത്തിൽ പങ്കുവയ്ക്കുന്നുണ്ട്. മയിലാട്ടം എന്ന സിനിമയിൽ അഭിനയിക്കുന്ന സമയത്താണ് ജഗതി ശ്രീകുമാറിന്റെ ഭാര്യയായിട്ട് അഭിനയിക്കുന്നതെന്നും അതിലെ ഒരു സീൻ മറക്കാൻ പറ്റില്ലെന്നും ജഗതി ചേട്ടനെ വാഴക്കുല ഉപയോഗിച്ച് അടിക്കുന്ന ഒരു സീനുണ്ട്, അത് യഥാർത്ഥത്തിൽ ചെയ്തതാണെന്നും ഇന്നത്തെ പോലുള്ള സാങ്കേതിക വിദ്യകളൊന്നും അപ്പോഴുണ്ടായിരുന്നില്ല എന്നും Ponnamma Babu പറയുന്നു. മാത്രമല്ല ആ സമയത്ത് നടൻ ജഗതിക്ക് നല്ല തിരക്കായിരുന്നുവെന്നും പല സീനുകൾ ചെയ്യാൻ വേണ്ടി അദ്ദേഹത്തിനായി തങ്ങൾ കാത്തിരിക്കാറുണ്ടായിരുന്നുവെന്നും ആ സീൻ എടുത്തപ്പോൾ താൻ ജഗതിയെ നന്നായി അടിച്ചുവെന്നും സീൻ കഴിഞ്ഞപ്പോൾ താൻ അദ്ദേഹത്തിനോട് സോറി പറഞ്ഞുവെന്നും Ponnamma Babu പറയുന്നു. ആ സീൻ പൊന്നമ്മ കൊണ്ടുപോയെന്നാണ് ജഗതി അന്ന് പറഞ്ഞത്. മാത്രമല്ല യാതൊരു ഈഗോയുമില്ലാത്ത വ്യക്തിയാണ് അദ്ദേഹമെന്നും കൂടെ അഭിനയിക്കുന്നവർ തന്നെക്കാളും നന്നായി അഭിനയിക്കണമെന്ന ചിന്തയുള്ള വ്യക്തി കൂടിയാണ് ജഗതിയെന്നും Ponnamma Babu കൂട്ടിച്ചേർത്തു. ആലപ്പുഴക്കാരൻ ബാബുവാണ് പൊന്നമ്മയുടെ ഭർത്താവ്. നാടകത്തിൽ സജീവമായിരുന്ന കാലത്താണ് പൊന്നമ്മയുടെ ജീവിതത്തിലേക്ക് ബാബു വന്നത്. ഭർത്താവിനെ കുറിച്ച് എപ്പോഴും വാചാലയാകാറുള്ള പൊന്നമ്മ ഭർത്താവിന് പാചകത്തിലുള്ള കഴിവിനെ കുറിച്ചും വെളിപ്പെടുത്തുന്നുണ്ട്. താനും ഭർത്താവും നന്നായി പാചകം ചെയ്യുന്നതിനാൽ ഹോട്ടലുകളിൽ പോയി ഭക്ഷണം കഴിക്കുന്നത് വിരളമാണെന്നും പൊന്നമ്മ പറയുന്നു. തങ്ങൾ കുടുംബത്തോടെ പുറത്തുപോയി ഭക്ഷണം കഴിക്കുന്നത് വളരെ ചുരുക്കമാണ്. എല്ലാവരും ഒത്തുകൂടുമ്പോൾ തങ്ങൾ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കാറുള്ളത്. ഭർത്താവ് ചൈനീസ് അടക്കം എല്ലാ വിഭവങ്ങളും അസാധ്യമായി ഉണ്ടാക്കുമെന്നും എന്താണ് വേണ്ടതെന്ന് തലേ ദിവസം പിള്ളേർ പറയും. താൻ ഉറക്കം എഴുന്നേൽക്കുമ്പോഴും ഭർത്താവ് അടുക്കളയിൽ എല്ലാം റെഡിയാക്കിയിരിക്കുമെന്നും Ponnamma Babu പറയുന്നുണ്ട്. അതേസമയം സഹനടിയായും ഹാസ്യതാരമായും ഇടയ്ക്ക് നെഗറ്റീവ് റോളുകളിലൂടെയും 30 വർഷത്തോളമായി മലയാള സിനിമയിൽ സജീവമായി നിൽക്കുന്ന താരമാണ് Ponnamma Babu. നടിക്ക് സിനിമയിലേക്കുള്ള വഴി തുറന്നത് നാടകങ്ങൾ തന്നെയായിരുന്നു. ഇതുവരെ 500-നടുത്ത് സിനിമകൾ ചെയ്തു കഴിഞ്ഞിരിക്കുകയാണ് താരം.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.